എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്താണ് എല്ലാവരും വിശേഷം? സുഖമാണ് എല്ലാവർക്കും? ആരുമില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ആരെയും കാണാനില്ല കേട്ടോ. എന്താ ഇപ്പം അക്കൗണ്ട് തീരെ റീച്ചും ഇല്ല, പിന്നെ സബ്സ്ക്രൈബർ ഒക്കെ കുറവാണ്. എന്താ പറ്റിയെന്ന് അറിയില്ല. നല്ലൊരു വരവ് ഇങ്ങനെ വരികയായിരുന്നു, അതിന്റെ ഇടയിൽ എന്തോ സംഭവിച്ചു. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അതൊക്കെ പോട്ടെ, അതൊക്കെ ശരിയായിക്കോളും. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇത് ശരിയാവണില്ല, അല്ലെങ്കിൽ റീച്ച് ആവണില്ല, ഫോളോവേഴ്സ് വരുന്നില്ല, ലൈക്ക് കിട്ടണില്ല എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇത് ഇതിന്റെ വഴിക്ക് നടക്കും, നമ്മൾ നമ്മളെ വഴിക്കും പോകും, അത്ര തന്നെ. പിന്നെ വേറെന്താ എല്ലാവരും വിശേഷം? സുഖമല്ല എല്ലാവർക്കും? റാഹത്തല്ലേ? ഒരാൾ വന്നിട്ടുണ്ട്. എന്താണ് വിശേഷം? സുഹൃത്തെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സൗണ്ട് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചു, അത് ഇറങ്ങിപ്പോവുകയും ചെയ്ത്. പിന്നെ വേറെന്ത് വിശേഷം? മറ്റേതൊറ്റടിക്കൊക്കെ 100 150ഒക്കെ ആൾക്കാർ വന്നിരുന്നു ലൈവിൽ. ഇപ്പൊ ആരും ലൈവിൽ അങ്ങനെ നോക്കുമ്പോൾ കാണില്ലല്ലോ. 12, 13, 25 അങ്ങനെയൊക്കെ കാണുള്ളൂ. എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ വേറെന്ത് വിശേഷം? കയറിയ മുത്തുമണികളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. എന്താണ് വിശേഷം? സുഖാണോ കൂട്ടുകാരെ? എന്താണ്, ആരാണ്, ഏതാന്നൊന്നും അറിയില്ല. എന്താണ് വിശേഷം? സുഖമല്ല, റാഹത്തല്ലേ? അതും പോയി. ഇനി 2 പോയി, 3 വരുമോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുമോ പ്ലീസ്? എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? ആരും കാണാനില്ല കേട്ടോ, ആരുമില്ല. പിന്നെ എന്റെ വീഡിയോ അധികം കാണുന്നത് എന്താ പറയാ, ഒരു ഉച്ച നേരത്താണ് അധികം ആൾക്കാരും കാണുന്നതെന്നാണ് ഞാൻ അതിലിങ്ങനെ നോക്കിയപ്പോൾ മനസ്സിലായത്. ഉച്ച ടൈമിലാണ് എന്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഉച്ച ടൈമിൽ തന്നെ ആവില്ല എന്റെ ലൈവിലൊക്കെ ആൾക്കാർ വരാൻ സാധ്യത വെച്ചിട്ട് ഞാൻ ഇപ്പം നേരം വന്നത്. അപ്പോഴും ആളില്ല. പിന്നെന്ത് വിശേഷം? എന്ത് ഒരു ലൈക്ക് അടിക്കടോ ഒന്ന്, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടാ. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? റാഹത്താണോ? ഫുഡൊക്കെ കഴിച്ചോ? വേറെന്ത് വിശേഷങ്ങൾ?
ആരും ഒന്നും മിണ്ടുന്നില്ല. എന്ത് വിശേഷം? 1 മുതൽ 13 ഒക്കെ കയറിയിട്ടുണ്ട്. എന്താ എല്ലാവരും വിശേഷങ്ങൾ? കുറച്ചാണ് വണ്ടി പുറത്താണ്, നല്ല കാറ്റാണ്. എന്തൊക്കെയാ അവിടുന്ന് ഇവിടുന്നൊക്കെ പാറി വരുന്നുണ്ട്. വണ്ടി വെച്ച് അടിച്ചാവോ, സൗണ്ട് കേൾക്കുന്നുണ്ട്. നല്ല പൊടിക്കാറ്റാണ്, പെരും കാറ്റാ. എന്താണ് മുത്തണികൾ ആരും ഒന്നും മിണ്ടാത്ത? കേൾക്കണില്ല? കേൾക്കാത്തത് കൊണ്ടാണോ ആരും ഒന്നും ചോദിക്കണും പറയണൊന്നും കാണുന്നില്ല? പിന്നെ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യടോ. ഒറ്റ കമന്റ് പോലും ഒരാൾ ഇട്ടില്ലല്ലോ, എന്ത് പറ്റി? ഇങ്ങനെ എന്റെ ലൈവിൽ ആദ്യമായിട്ടാ. മോശം മോശം. ആരുമില്ല, ആരുമില്ല. എന്താണ് എല്ലാവരും വിശേഷം? അടച്ചോൻ എന്തൊക്കെ വിഗണാവോ. Welcome to live chatting. പാവം ഒറ്റക്കാണ്. അതെ, ആരുമില്ല മുത്തേ. ആരും 11 ആളൊക്കെ കാണുന്നുണ്ടോ? പക്ഷെ ഇത് ആള് ഡമ്മിയാണ്, അവക്ക് തോന്നുന്നു ഡമ്മിയാണ് തോന്നുന്നുണ്ട്. ഒച്ചപ്പം ഒക്കെ പോയി. ഒരു ലൈക്ക് അടിക്കടോ. ആരാണ്? ഒരു ലൈക്ക് ചമ്പമുത്തേ. അതെന്ത് വിശേഷം? ഫുഡ് കഴിച്ചാ? എന്നെ കുറിച്ച് മോളിന്നോട് എപ്പോഴും ചോദിക്കണം. ഫുഡ് കഴിച്ചാ? ഹായ്, എന്ത് വിശേഷം? സുഖാണോ? ഒരു ലൈക്ക് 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 ചാമ്പോ. ഒറ്റ ലൈക്ക് കിട്ടിയാൽ ഞാൻ നിർത്തും. ഇന്ന് നേരം വെളുത്തിട്ട് ഒരു ലൈക്ക് പോലും കിട്ടിയില്ല. എന്താ അപ്പൊ വീഡിയോ ഇട്ടിട്ട് റീച്ച് ആവണില്ല തീരെ. സബ്സ്ക്രൈബറും പിന്നെ ഫോളോവേഴ്സും വ്യൂവേഴ്സും ഒന്നും വരുന്നില്ല. എന്താ പറ്റിയാവോ?
ഞാൻ ഇട്ടല്ലോ, ലൈക്ക് കാണില്ല ഇട്ടോ നിങ്ങൾ ഇട്ടിട്ട്. അപ്പം എന്റെ അക്കൗണ്ടിന് എന്തോ പ്രശ്നമുണ്ട് സത്യത്തിലിട്ടാ. വേറെന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇട്ടല്ലോ എന്ന്, പക്ഷെ ലൈക്ക് വന്നിട്ടില്ല. ആ, ഇവിടെ ലൈക്ക് ഇട്ടിട്ട് കാര്യമില്ല. ഞങ്ങൾ ആ ലൈക്ക് ചിഹ്നത്തെ പിടിച്ച് ഞെക്കി. അപ്പോഴാണ് ഇവിടെ ലൈക്ക് കാണാ. മേലെ ഒരു കൈയിന്റെ ചിഹ്നം കാണുന്നുണ്ടില്ല, 10 ആളുള്ളടത്ത് അവിടെ വരണ ലൈക്ക്. ആ, അപ്പ വന്ന് അത് ഗുഡ്. അതെ അതെ, ഇപ്പൊ ശരിയായി. വേറെന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? റാത്താണോ? ആ, ഓക്കെ ഓക്കെ, ശുക്രാൻ, thank you. പിന്നെ വേറെന്താ പറയാൻ വന്നല്ല, നിങ്ങൾക്ക് ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഏതെങ്കിലും ഒരു വീഡിയോക്ക് ഒരു കമന്റ് ഇട്ട് വെച്ചോളി. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യും. മറ്റേ ഇതിൽ വരുന്നത് നമുക്കറിയില്ല, എന്താണ് എങ്ങനെ നോക്കുകയെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ചാനൽ ആക്ടിവേറ്റ് അങ്ങനെയാണ്, അതിലാണോ നോക്കുക. അപ്പോൾ ചിലപ്പോൾ ഇത് പോകും, ലൈവ് പോകും, എനിക്കറിയില്ല. ശുഭാക്കി ട്ടോ, സബ്ബാക്കിട്ടോ. ആ, ഓക്കെ ഓക്കെ, thank you. ഫുഡൊക്കെ കഴിച്ചാ? എന്താ വിശേഷങ്ങളെല്ലാരും? കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ. നമ്മളെ ലൈവിൽ ആദ്യമായിട്ട് വന്നവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ലൈവിൽ വരുള്ളൂ, എപ്പോഴും ലൈവ് വന്നിട്ടുള്ള ആളല്ല. വാച്ചിങ് ടൈം വളരെ കുറവാണ്. പക്ഷെ 1600 700-ന്റെ അടുത്ത് സബ്സ്ക്രൈബർ ഉണ്ട്. പക്ഷെ വാച്ചിങ് ടൈം ഇല്ല, അതെന്താണെന്ന് അറിയില്ല. ഗുഡ് അബ്ദുൾ റഹൂഫ്. ഒന്ന് ലൈക്ക് അടിക്കടോ മുത്തേ, ഒന്ന് ലൈക്ക് അടിക്കും പ്ലീസ്. ഒന്ന് വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും, കേറി വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ പ്ലീസ്. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ എല്ലാരെയും? പിന്നെ സബ്സ്ക്രൈബർ അത്യാവശ്യം ഒക്കെ ഉണ്ടോ, 1600-നൊക്കെ മേലേക്ക് സബ്സ്ക്രൈബർ ഉണ്ട്. പക്ഷേ വാച്ചിങ് ടൈം ഇല്ല. ഞാൻ ഈ ചെറിയ ഈ 3 സെക്കൻഡ് 6 സെക്കൻഡുള്ള വീഡിയോ ഇട്ടിട്ടാണ് തോന്നുന്നുണ്ട്. ലോങ് വീഡിയോ ഒന്നും ഇടലില്ലേ, അത് കാരണം തോന്നുന്നു വാച്ച് ടൈം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴും ഇതായിട്ടില്ല.
പിന്നെ വേറെന്ത് വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ? ആൾക്കാർക്കൊക്കെ മടിയാണ് ഇങ്ങനെ ഈ ലൈവിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴേ മറ്റുള്ളവരോട് ഇങ്ങനെ നിങ്ങൾ ലൈക്ക് അടിക്കുക, നിങ്ങൾ ലൈക്ക് അടിക്കുന്ന പറയുമ്പോൾ അവർക്കൊരു ദേഷ്യമാണെന്ന് തോന്നുന്നുണ്ട് സത്യം പറഞ്ഞാലല്ലേ. സ്വയം ഇഷ്ടത്തിന് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെ അല്ലേ? അതെല്ലാവരുടെ സ്ഥിതി അങ്ങനെ തന്നെയാണ് ഈ കാലം. അവിടുത്തെ വലിയും വണ്ടിയും വന്ന് തോന്നുന്നുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യടോ, ഒന്ന് ലൈക്ക് പ്ലീസ്. എന്താണ് എല്ലാവരും വിശേഷങ്ങള്? ആരും നമ്മൾ സ്ഥിരം വരുമ്പോഴൊന്നും കുറച്ച് ആൾക്കാർ വന്നിരുന്നു, അവരൊന്നും ഇപ്പൊ കാണാനില്ല. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? നിങ്ങൾ ഫുഡ് കഴിച്ചോ? ഞമ്മക്കിവിടെ ഫുഡ് കഴിക്കാനാവണുള്ളൂടോ, ടൈം ആയിട്ടില്ല, 12 മണി ആവണുള്ളൂ. നമുക്ക് 1 മണിയാണ് ഫുഡിന്റെ ടൈം. ഇവിടെ ഭയങ്കര പൊടിക്കാറ്റാണ് മക്കളെ, ഇന്ന് പൊടിക്കാറ്റാണ്. പൊടി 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 പൊടിക്കാറ്റ്. വണ്ടി അവിടെ പുറത്ത് നിർത്തിക്കണ്. ഓ 11:48, അതന്നെ ഇവിടെ. അപ്പൊ നിങ്ങളെവിടെയാണ് ഗൾഫില്? സൗദിയോ ഖത്തറോ അങ്ങനെ എന്തോ സ്ഥലത്താണല്ലോ. ദുബൈയിലൊക്കെ ഇപ്പൊ 12 മണി കഴിഞ്ഞ്. പിന്നെ ആ ഇവിടെ 2 ദിവസമായി. അവിടെ സൗദിയിലാണ് നിങ്ങളെന്ന് പറഞ്ഞു. ആ KSA, അതെ സൗദിയിലാണ് അല്ലേ? ഇവിടെ ഇപ്പോ തുടങ്ങിയിട്ടുള്ളൂ, ഇന്ന് രാവിലെ മുതലാണ് ഇപ്പൊ ആരംഭം. ഇപ്പം ഈ ജലദോഷം പനിയൊക്കെ ഒന്ന് മാറിയിട്ട് വന്നിട്ടുള്ളൂ. ഇനിയിപ്പോ ഈ പൊടി ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇപ്പൊ നമ്മൾ റൂം അടച്ചിട്ടിട്ടും കാര്യമൊന്നുമില്ല. പൊടി എങ്ങനെയെങ്കിലും പൊടി കയറും. ഈ പൊടി ഇപ്പൊ നമ്മളെ റൂമിന്റെ ഉള്ളിലൊക്കെ പൊടി പാറി കിടക്കുന്നുണ്ടാവും. നമ്മളിങ്ങനെ ശ്വസിച്ച് കുറച്ച് കഴിയുമ്പോത്തിന് തുമ്മൽ തുടങ്ങും, ചീറ്റൽ തുടങ്ങും, ആകെ പ്രശ്നമാണ്. വല്ലാത്തൊരു ഇടങ്ങറാ. മഴ പെയ്യണമെങ്കിൽ കുഴപ്പമില്ല, ചൂടാണെങ്കിലും കുഴപ്പമില്ല. ഈ പൊടി പാറി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മളറിയില്ല എന്താവുന്നറിയോ. ശരിക്കും എങ്ങനെയായാലും നമ്മളെ മൂക്കിലും വായിലൊക്കെ പൊടി ഉണ്ടാവും. ഇവിടുത്തെ ആൾക്കാർക്ക് പ്രശ്നമില്ല. ഇവിടെ ഉള്ള ആൾക്കാർ ഇവിടുത്തെ കാലാവസ്ഥയിൽ ജനിക്കുന്ന ആൾക്കാരല്ലേ. നമ്മൾ എന്താ പറയാ, ആ നാട്ടിലത്തെ കാലാവസ്ഥക്കുള്ള ആൾക്കാരല്ലേ. നമ്മളിവിടെ വന്ന് നമ്മളെ ശരീരം കേടുവരുന്നല്ലേ. അള്ളാഹ് നേരം വെളുത്ത്.
അള്ളാ. മാസ്കൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ മാസ്ക് ഇട്ടിട്ട് എന്താ പറയാ, വണ്ടിയിൽ നിന്നിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാണ്ട് ഊരിയൊക്കെ. പിന്നെ ഇപ്പൊ റൂമിലിരിക്കുമ്പോ നമ്മള് എങ്ങനെ, ഞാൻ ഇപ്പൊ ഡോർ അടച്ചിട്ടിക്കണടാ. ഡോർ അടച്ചിട്ടിട്ടും അതിന്റെ ഗ്യാപ്പ് ഗ്യാപ്പ് കണ്ട, അടച്ച ഡോറാണ്, അതിന്റെ ഗ്യാപ്പാണ് കാണുന്നത്. ബാങ്ക് വിളിക്കണ്ട, ഉണ്ടാൻ പാടില്ല. ഞാൻ സംസാരിച്ച് <laughs> ബാങ്കല്ല, ഇക്കാമത്താണ്. ഞാനിപ്പോ അവിടെ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയതാണ്. പള്ളി പോകാൻ വേണ്ടി നിൽക്കുക, നമ്മളത് ഓണാക്കി വെച്ച്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ നമുക്കൊരു പണിയുണ്ട്. പോയി നിസ്കരിക്കൂ. ശരി, thank you. നിസ്കരിക്കാൻ വേണ്ടി പോയിന്ന്. പ്രാർത്ഥിക്കൂ, എല്ലാം ശരിയാവും ഇൻഷാ അള്ളാ. പറയുമ്പോളേ ഞാൻ പോയിട്ട് വരാം. ഇപ്പൊ ലൈവ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാലേ അത് കിട്ടൂല.